ഹായ്, ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ് ഒരു നല്ലൊരു ഡിഷുമായിട്ട്. ഒരു സ്വീറ്റായിട്ടുള്ള ഒരു അലുവ ഉണ്ടാക്കി എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഇതിന് ഒരു കപ്പ് കോൺഫ്ലവർ, ഓക്കെ, ലേശം വെള്ളം ഒഴിക്കണം. നമുക്കിത് നന്നായിട്ട് കലക്കാം. കലക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കലക്കി ലൂസാക്കി എടുക്കുക. കോൺഫ്ലവറാണ്, ഒരു മുക്കാൽ കപ്പ്. ഓക്കെ, നമുക്കിനി പഞ്ചസാര ഒന്ന് ആഡ് ചെയ്യാം. പഞ്ചസാര ഒന്ന് ആഡ് ചെയ്യാം. ഒരു രണ്ട് ഒന്നര കപ്പ് പഞ്ചസാര. ഒരു രണ്ട് കപ്പ് വെള്ളം. ഓക്കെ, രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിനി ഗ്യാസ് കത്തിക്കാം. ഇതൊന്ന് നമുക്കിനി പഞ്ചസാരയൊന്ന് അലിയട്ടെ. നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അലിഞ്ഞ് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരട്ടെ. നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ കേട്ടോ, നല്ല ചൂടാവട്ടെ. പഞ്ചസാര അലിഞ്ഞായിരുന്നു. നമുക്കിനി ഇതിലോട്ട് കുറേശ്ശെയായിട്ട് കോൺഫ്ലവർ കലക്കി വെച്ചേക്കുന്നത് നമുക്ക് ഒഴിച്ച് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കുറേശ്ശെ ഒഴിച്ച് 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 തീ കുറച്ച് വെക്കണം കേട്ടോ. ഗ്യാസ് പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ചുറ്റിനിങ്ങനെ ഇളക്കി കൈവിടാതെ ഇളക്കി കൊടുക്കണം. കുറച്ച് നേരം പിടിക്കും കേട്ടോ. ഇളകി നല്ലതുപോലെ യോജിപ്പിക്കണം. നല്ല ഇളക്കി ഇങ്ങനെ ചെറിയ തീയിലിട്ട് കുറേ നേരം നമ്മൾ നല്ല മെൽറ്റാക്കണം. ഓക്കെ, കട്ടിയായിട്ട് വരുവാണേ. നമുക്കിതിൽ കളർ ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഇളക്കി യോജിപ്പിക്കുക. രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മൊത്തം ആറ് സ്പൂണ് നെയ്യ് ഒഴിക്കണം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിതിലോട്ട് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല യോജിപ്പിക്കുക. നല്ല യോജിപ്പിച്ച് നല്ലതുപോലെ ഇതൊന്ന് വിട്ട് വരണം. ഒരു സ്പൂൺ രണ്ട് സ്പൂണോടെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. യോജിപ്പിച്ച് നമുക്കിതിലോട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തില്ല. ഏലക്ക ഇട്ടു. നല്ല ഫ്ലേവർ കിട്ടും, നല്ല മണം. ഇത് ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ, വീട്ടിൽ ചെറിയ ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ, ഫ്രണ്ട്സൊക്കെ വരുവാണെങ്കിൽ അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അത് നല്ലതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നേക്കാളും വീട്ടിൽ ഉണ്ടാക്കുക. ആയി വന്നു. നമുക്കിനി നെയ്യ് പുരട്ടാവേ, ഇതിലൊഴിക്കണ്ടേ. അപ്പോൾ കുറച്ച് നെയ്യ് നമുക്ക് പുരട്ടി വയ്ക്കാം. വച്ചിട്ട് ഇതിലോട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, നമുക്കിതിലോട്ട് കുറേശ്ശെയായിട്ട് ഒഴിക്കാം. എല്ലാം ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മതി, വലിയ പാടൊന്നുമില്ല. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചെറിയൊരു അലുവ ഉണ്ടാക്കിയെടുക്കാം. നല്ല സെറ്റാക്കി കൊടുക്കാം. നല്ല സെറ്റാക്കി നമുക്കിതിൻ്റെ കൂടെ കാഷ്നട്ടോ ബദാം ബദാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ബദാം ഇപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂടിൽ നല്ല സെറ്റാക്കി പിടിക്കും. ഓക്കെ, ഇതിൽ പിസ്തയാണ് ഇതിൻ്റെ കൂടെ വേണ്ടത്. ഞാൻ അതില്ലാഞ്ഞിട്ടാണ് ബദാം എടുത്തത്. ഏതെങ്കിലും ഇടാം, നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. ഓക്കെ, നമുക്കിനിയൊരു ഒരു മണിക്കൂർ ഇത് ഒന്ന് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചിട്ട് നമുക്കിത് നമുക്കിനിത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് അലുവ സെറ്റായിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. നമുക്കിതിനി കട്ട് ചെയ്ത് എടുക്കാം. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാം. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാ. നമുക്കിത് കട്ട് ചെയ്ത് പീസ് ചെയ്ത് പീസാക്കി എടുക്കാം. ഇത് രണ്ടായിട്ട് മുറിക്കാം. മുറിച്ചിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി നല്ല ഷേപ്പിന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ ഓരോ ഇതായിട്ടെടുത്ത് മാറ്റി വയ്ക്കാം.
നമുക്ക് ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ ചെറിയ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് വരുന്ന ഫ്രണ്ട്സിനൊക്കെ അവർക്ക് ഇഷ്ടമാവും. ഹലുവ റെഡി ആയിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, കഴിച്ചിട്ട് അഭിപ്രായം പറയണ്ടേ? വാ, സൂപ്പർ, അടിപൊളി. എന്നാ ടേസ്റ്റാ, നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും നല്ല രുചിയും ഒക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഡിഷാണ്. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ഡിഷുമായി ഞാനിനി അടുത്ത തവണ വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.